സുരേഷ് ഗോപിക്ക് ഒരു പുല്ലിൻ്റെ വില പോലും nirmalasitharaman കൽപ്പിച്ച് നൽകിയിട്ടില്ലെന്ന് തെളിവാണ് ഈ ബജറ്റ്. കേന്ദ്ര ബജറ്റ് ഇന്നായിരുന്നു. സാധാരണ പോലെ തന്നെ, പതിവ് പോലെ തന്നെ ഇത്തവണയും kerala ത്തിന് കേന്ദ്ര ബജറ്റിൽ ഒന്നുമില്ല. kerala ഇന്ത്യയിൽ തന്നെയാണോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ബജറ്റാണ് ഇത്തവണ പുറത്തു വന്നത്. kerala ത്തിൻ്റെ പേര് പോലും പറയുന്നില്ല. kerala ത്തിൻ്റെ പേര് പറയാത്തതിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് BJPക്കാർ പറഞ്ഞ് കുറേ നാടകം കളിക്കുന്നുണ്ട്. പക്ഷേ kerala ത്തിൻ്റെ പേര് പോലുമില്ല, kerala ത്തിനായിട്ട് പ്രത്യേക പദ്ധതികളില്ല, kerala ത്തെ ഉന്നം വെച്ചുള്ള പദ്ധതികൾ പോലും ഒന്നുമില്ല. സമ്പൂർണ്ണമായ അവഗണനയാണ്, പൂജ്യം എന്ന് എടുത്തു തന്നെ പറയാം. എല്ലാം ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഒഡീഷയ്ക്കുമാണ് പോയത്. ഒഡീഷ ഇത്തവണ BJP ഉണ്ട്, ആദ്യമായിട്ട് അധികാരത്തിലെത്തിയ സംസ്ഥാനമാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ ആന്ധ്രാപ്രദേശും ബീഹാറുമാണ് ഇത്തവണത്തെ NDA സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത്, അതുകൊണ്ട് അവർക്കും പോയി. kerala ത്തിൽ നിന്ന് ഇത്തവണ ആദ്യമായിട്ട് BJPക്ക് ഒരു MP വന്നതാണ്, അതുകൊണ്ട് ഇത്തവണ വാരിക്കോരി നൽകുമെന്നായിരുന്നു ബജറ്റിന് മുൻപ് വരെ BJPക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ വന്നപ്പോൾ ഒന്നുമില്ല. സുരേഷ് ഗോപിക്ക് ഒരു പുല്ലിൻ്റെ വില പോലും nirmalasitharaman കൽപ്പിച്ച് നൽകിയിട്ടില്ലെന്ന് തെളിവാണ് ഈ ബജറ്റ്. എന്തായാലും ഇതിനെക്കുറിച്ച് സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി പി രാജീവ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. പ്രതികരണം നല്ല രസകരമായ പ്രതികരണമാണ്, വായിക്കേണ്ടതാണ്. അതിൽ അദ്ദേഹം പറയുന്നു, മലയാളികളോട് മറ്റൊരു നയം, കേന്ദ്രസർക്കാരിൻ്റെ കേരള വിരുദ്ധ ബജറ്റ്. മലയാളികൾ സ്വന്തം നിലയ്ക്ക് വികസിച്ചാൽ മതിയെന്നും kerala ത്തിൻ്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒരു സഹായവും നൽകില്ലെന്നും പറഞ്ഞു വെക്കുന്ന കേന്ദ്ര ബജറ്റാണ് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ nirmalasitharaman ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ നിലനിർത്തുന്ന ഘടകകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി സഹസ്ര കോടികൾ വകയിരുത്തിയപ്പോൾ തന്നെയാണ് kerala പോലെ പല മേഖലയിലും രാജ്യത്തിന് മാതൃകയായ ഒരു സംസ്ഥാനത്തിനെ പരിപൂർണമായും അവഗണിച്ചിരിക്കുന്നത്. എയിംസ് പോലെ നമുക്ക് ഏറ്റവും ന്യായമായ ആവശ്യം എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല എന്ന് മലയാളികളോട് പറയാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. പരമ്പരാഗത വ്യവസായങ്ങൾക്കായും ഗ്ലോബൽ സിറ്റി പോലുള്ള വലിയ പദ്ധതികൾക്കായും kerala ത്തിന് ഒരു സഹായവും നൽകാത്ത ഈ ബജറ്റ് നിരാശ നൽകുന്നു എന്നതിനേക്കാൾ kerala ത്തോടുള്ള അവഗണന എന്ന നിലയിൽ ഓരോ മലയാളിയും രോഷാകുലനാക്കുകയാണ് ചെയ്യുന്നത്. വ്യവസായ രംഗത്ത് ദേശീയ അംഗീകാരം ഉൾപ്പെടെ നേടുമ്പോഴും ഈ രംഗത്ത് കേന്ദ്ര ബജറ്റ് kerala ത്തെ കണ്ടില്ലെന്നടിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിനായി kerala ത്തിൽ നിന്ന് 6000 കോടി രൂപയിലധികം സംസ്ഥാന വിഹിതമായി നൽകിയതുൾപ്പെടെ ഈ സന്ദർഭത്തിൽ മലയാളികൾ ഓർത്തെടുക്കുകയാണ്. kerala സ്വന്തമായി വികസനം കൊണ്ടുവരുന്നതിന് സംസ്ഥാന വായ്പ എടുക്കുമ്പോൾ കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കുന്നതിനും കേന്ദ്രം മുന്നിൽ നിൽക്കുകയാണല്ലോ. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കുടിശ്ശിക ഇനത്തിൽ തന്നെ 4000 കോടിയോളം രൂപ kerala ത്തിന് ലഭിക്കാനുള്ളതും സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു.
ഇത്രയും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും അംഗീകരിക്കാതെ മലയാളികളോടാകെ കൊഞ്ഞനം കുത്തുകയാണ് കേന്ദ്ര സർക്കാർ. ആശുപത്രികൾക്ക് കളറടിച്ചില്ലെങ്കിൽ ശതകോടികൾ നൽകില്ലെന്ന് ഭീഷണിപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ, സ്കൂളുകൾക്ക് പറയുന്ന പേരിട്ടില്ലെങ്കിൽ നൽകാനുള്ള ശതകോടികൾ വെട്ടുമെന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ലോക്സഭാ ഇലക്ഷനിൽ വാഗ്ദാനം ചെയ്ത ഗ്യാരണ്ടി എന്താണെന്ന് മലയാളികൾ ഇപ്പോൾ തിരിച്ചു ചോദിക്കുകയാണ് എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ്. മാത്രമല്ല ഒരു ചിത്രം കൂടിയുണ്ട്. മലയാളികൾക്ക് ഇത്തവണ ഒന്നുമില്ല, സ്വന്തം കേന്ദ്ര ബജറ്റ് ഒപ്പ്. സത്യമാണ്, ഇത്തവണ മലയാളികൾക്ക്, കേരളത്തിന് ഒന്നുമില്ല കേന്ദ്ര ബജറ്റിൽ, സമ്പൂർണ്ണ അവഗണന. ഇത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത്തവണ കേരളം കുറച്ച് പ്രതീക്ഷിച്ചിരുന്നു. ഒരു അക്കൗണ്ട് തുറന്നു, തൃശ്ശൂരുകാരെന്തായാലും BJPക്ക് ഒരു MP കൊടുത്തു, അതിൻ്റെ ഭാഗമായിട്ടെങ്കിലും എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതുപോലുമില്ല, പരിപൂർണ സമ്പൂർണ്ണ അവഗണന. അത് തന്നെയാണ് ഇവിടെ പി രാജീവ് എടുത്തു കാണിക്കുന്നത്. മലയാളികൾക്ക് ഇത്തവണ ഒന്നുമില്ല, സ്വന്തം കേന്ദ്ര ബജറ്റ് ഒപ്പ്.